സ്കൂട്ടറിലെത്തിയ യുവാവ് വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലും ബൈക്കിലും പെട്രോൾ ഒഴിച്ച് തീയിട്ടു. വീട്ടിലേക്ക് തീ പടർന്നതോടെ വീട്ടുകാർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു.
ഉം, അയാളെ പോലീസ് പിടിച്ചു. തുണി കത്തിപ്പോയി. ആ കത്തിപ്പോയി എന്ന് അയാൾ തീ കത്തിച്ച് വേണ്ട തുണിക്ക് തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതെ,
അയാൾ ഒഴിച്ചേക്കണത് അയാളുടെ മോ- ഇതൊക്കെ മേലൊക്കെ പൊള്ളിയിട്ടുണ്ട്.
ആ ആ മോത്തൊക്കെ മോത്തൊക്കെ പോയിട്ടുണ്ട്.
അത് പറയണത് ജോസേട്ടൻ ആളുടെ ഭാര്യനെ പി- പ- പത്ത് പതിനാല് ദിവസമായിട്ട് കൊണ്ടിട്ട് പീഡിപ്പിക്കുകയാണ്. ജോസേട്ടൻ നമ്മളറിയാത്ത ഒരാളാണെങ്കിൽ പിന്നെ എന്തെങ്കിലും ആട്ടെ ഏഹ് പുറത്തേക്ക് പോയിട്ടുണ്ടാവും.
ഇവിടുത്തെ വീട്ടുകാരൊക്കെ എന്ത് ചെയ്യേ?
അപ്പൊ ആളെ വിളിക്കാനും നിവൃത്തിയില്ല. വിളിച്ചാ എന്തിനാന്ന് ചോദിക്കും.
ആ,
അല്ലെങ്കിൽ ചിലപ്പോ മേഴ്സിക്കിനിടയ്ക്ക് ആശുപത്രി കൊണ്ടുപോകണ്ടല്ലോ.
അവൻ വിളിച്ച് പറഞ്ഞേക്കാളോട് ഇങ്ങനെ ഒരു സംഭവം.
തൃശൂർ മാളയിലാണ് സംഭവം. സ്നേഹഗിരി പുന്നയ്ക്കൽ ജോസിന്റെ വീട്ടിലെ വാഹനങ്ങൾക്കാണ് യുവാവ് തീയിട്ടത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. പ്രതിക്കും പൊള്ളലേറ്റിട്ടുണ്ട്.
മറ്റേ ഓക്സിജൻ കട്ടാവണേ, സിലിണ്ടർ വേണം. വെള്ളം ഒഴിച്ചത് കൂടുള്ളൂ.
അവരടുത്തൊക്കെ പോകുന്നുണ്ടല്ലോ, കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അടിയിലാണ് കത്തണെന്ന് പറയുന്നത്, അടിയിൽ.
ഉം.
എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയത്. അപ്പൊ വിളിച്ചിട്ട് ഓടി വരുമ്പോഴേക്കും കാറും സ്കൂട്ടറും കത്തി ഇവരുടെ വീടിന്റെ ഫ്രണ്ട് ഡോറിന്റെ അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. തീ കത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ, മോൻ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു, ഫയർ സർവീസിലേക്ക് വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് ആദ്യം നോക്കിയത് എല്ലാ ജനലും അടച്ചെടുക്കാം. അപ്പൊ അവരുണ്ടോന്നാ ജനൽ തുറക്കാനും പറ്റണില്ല. അപ്പോൾ ഭാഗ്യത്തിന് അവർ തീയിട്ട് കഴിയുമ്പോൾ അവർ ബാക്കിൽ കൂടെ ഇറങ്ങി ആൾ വീണു. അപ്പൊ ആ വണ്ടി അവിടെ ഇട്ടിട്ട് നിൽക്കായിരുന്നു ആള്. ആള് തന്നെ കത്തിച്ചെന്ന് ആള് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ തീയിട്ടെന്ന്. നിങ്ങൾ സ്റ്റേഷനിലേക്ക് അവിടെ വിളിച്ച് പറഞ്ഞോളാം പറഞ്ഞു.
ജോസിന്റെ ഭാര്യ മേഴ്സിയുടെ ബന്ധുവാണ് പ്രതിയെന്നാണ് സൂചന. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. Malayalam television, Thrissur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.